പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് അൻജൈനാകും മിൻ ആലി ഫിർഔന യസൂമൂനകും സൂഅൽ അദാബ്. നിങ്ങൾക്ക് കടുത്ത ശിക്ഷ അനുഭവിപ്പിക്കുകയും നിങ്ങളുടെ ആൺമക്കളെ കൊന്നൊടുക്കുകയും നിങ്ങളുടെ സ്ത്രീകളെ ജീവിക്കാൻ വിടുകയും ചെയ്തുകൊണ്ടിരുന്ന ഫിർഔന്റെ കൂട്ടരിൽ നിന്ന് നിങ്ങളെ നാം രക്ഷപ്പെടുത്തിയ സന്ദർഭം നിങ്ങൾ ഓർക്കുക. നിങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള ഒരു കടുത്ത പരീക്ഷണമാണ് അതിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ സൂക്തം സൂറത്തുൽ ബക്കറയിൽ വന്നൊരു സൂക്തമാണ്. സൂറത്തുൽ ബക്കറ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഖുർആൻ മൊത്തമായിട്ടുമുള്ള അറിവുകൾ അതിലുണ്ട്. ഇവിടെ സൂറത്തുൽ ബക്കറയിലെ ഒരു നൂറ്റി പത്തോളം ആയത്തുകൾ കാണാപ്പാഠം പഠിച്ചിരുന്നു. അതൊക്കെ ഇപ്പം മറന്നു പോയിട്ടുണ്ടാവും. തുടക്കത്തിൽ ഞാൻ നമസ്കരിക്കുമ്പോൾ എന്ത് ചെയ്യും, കുറച്ച് ചൊല്ലും, ഒരു മൂന്ന് സൂക്തം വീതം ചൊല്ലും. അങ്ങനെ പിന്നെ ഏതോ ഒരു മൗലവി പറഞ്ഞു, വളരെ ചുരുക്കിക്കൊണ്ട് ഖുർആൻ ഓതരുത്, കുറേയൊക്കെ പൂർണ്ണമായിട്ടും ഖുർആൻ ഓതണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എന്ത് ചെയ്തു, അത് പിന്നെ ഉപേക്ഷിച്ചു. അങ്ങനെ മൂന്ന് സൂക്തമൊക്കെ ഓതുന്ന ഉപേക്ഷിച്ചു. അങ്ങനെ ആ പഠിച്ച കുറേയൊക്കെ മറന്നു പോവുകയും ചെയ്തു. അപ്പോൾ ഇബ്ലീസ് പല രൂപത്തിലിങ്ങനെ വരും, മൗലവിമാരുടെ രൂപത്തിലുമൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, നമ്മൾ ഖുർആന് നിസ്കാരത്തിൽ നമ്മൾ ഓതുക, പതിവായിട്ട് ഓതുക, അല്ലെങ്കിൽ മറന്നു എളുപ്പം മറന്നു പോകുന്ന ഒരു ഇതാണ് ഖുർആൻ സൂക്തങ്ങൾ. അപ്പം നാം പറഞ്ഞു വരുന്നത്, നമുക്ക് മൂന്ന് സൂക്തം, ചുരുങ്ങിയത് മൂന്ന് സൂക്തമൊക്കെ വേണമെങ്കിൽ നമുക്ക് ഓതുന്നതിൽ കുഴപ്പമില്ല. ഖുർആൻ എപ്പോഴും മറന്നു പോകുന്നൊരു സംഭവമാണ്. കാരണം ഖുർആനിലെ ഓരോ വാക്കുകളും പല സൂക്തങ്ങളും മാറിയും മറിഞ്ഞും വരുന്നുണ്ട്. ഈ ഉള്ളവനെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ സൂറത്തുൽ കഹ്ഫ് കാണാപ്പാഠം പഠിച്ചു എന്നുള്ള അത് ഓതി ഓതി കൊണ്ട് പഠിച്ചതാണ്. അല്ലാണ്ട് സാധാരണ നമ്മൾ സ്കൂളിൽ ചില പദ്യം പഠിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഉരുവിട്ട് അങ്ങനെ പഠിച്ചതല്ല. സ്വാഭാവികമായിട്ടും ഓതി എനിക്ക് തോന്നി സ്വാഭാവികമായിട്ട് പഠിക്കണം. മനഃപൂർവ്വം പഠി മനഃപൂർവ്വം പഠിക്കണമെങ്കിൽ ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഒരാഴ്ച കൊണ്ട് വേണമെങ്കിൽ പഠിക്കാം. അതിനേക്കാളും മെനക്കെട്ടാൽ വേണമെങ്കിൽ ഒരു ദിവസം കൊണ്ടും പഠിക്കും ചെയ്യും നൂറ്റി പത്ത് സൂക്തം. അപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ പഠിക്കണ്ട, സ്വാഭാവികമായിട്ടും പഠിക്കണമെന്ന് കരുതി. അങ്ങനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഒരു രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, നാല് വർഷം, നാലേകാൽ വർഷം കൊണ്ട് നൂറ്റിപ്പത്ത് ആയത്ത് കാണാപ്പാഠം പഠിച്ചു. അങ്ങനെ പഠിച്ചാലുള്ള ഗുണം എന്തെന്ന് വെച്ചാൽ മറന്നു പോവില്ല. നമ്മൾ പിന്നെ കാണാപ്പാഠം പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ വളരെ പെട്ടെന്ന് സ്കൂളിലൊക്കെ പലതും പെട്ടെന്ന് പഠിക്കില്ല, പദ്യങ്ങളൊക്കെ പെട്ടെന്ന് പഠിക്കുക, അത് എളുപ്പം മറന്നു പോകാൻ സാധ്യത. എന്താ വെച്ചാൽ പതിവായിട്ട് ഓതി ഓതി പഠിച്ച് അപ്പം പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായി നാവിൽ തൊട്ടടുത്ത സൂക്തം സ്വാഭാവികമായിട്ടും വരും. പറഞ്ഞു നമ്മളെപ്പോഴും പഠിച്ച കാര്യങ്ങൾ നാം മറന്നു പോകാതെ എപ്പോഴും ഉരുവിട്ട് കൊണ്ടിരിക്കണം. അതിന് നമസ്കാരമാണ് ഏറ്റവും നല്ലത്. കാരണം അഞ്ച് നേരത്തെ നമസ്കാരത്തിൽ നമ്മൾ രണ്ട് റക്അത്തുകളായിട്ട് അല്ലേ നമ്മൾ ചൊല്ലും. അപ്പം ഒരു ദിവസം നമുക്ക് എത്ര സൂക്തം ചെല്ലാൻ കഴിയും? പത്ത് അല്ലേ? പത്ത് മുപ്പത് മുപ്പതായത്ത് നമുക്ക് ഒരു ദിവസം എന്തായാലും ഓതാൻ കഴിയും അല്ലേ? സുബഹിക്ക് സുബഹി ളുഹർ അഞ്ച് നിസ്കാരത്തിൽ രണ്ട് ഇതായിട്ട് നമ്മൾ പത്ത് പത്ത് ആ മുപ്പത് മുപ്പത് സൂക്തം നമുക്ക് ഓതാൻ കഴിയും. അപ്പോൾ സൂറത്തുൽ ബഖറയാണ് ഒരു ദിവസം മുപ്പത് സൂക്തം ഓതി. അങ്ങനെ അങ്ങനെ നമുക്കത് ഇപ്പോൾ പിന്നെ അതിന് ശേഷം അമ്മ ജ്യൂസ് ഓതുക, പിന്നെ യാസീൻ ഓതുക. അപ്പം മറന്നു പോകാതെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. അപ്പം പറഞ്ഞു വരുന്നത് നമ്മൾ ഈ ഖുർആനൊക്കെ പഠിക്കുമ്പോൾ ഒരിക്കലും എളുപ്പം മറന്നു പോകാനുള്ള സംഗതിയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് യാസീനൊക്കെ, യാസീനൊക്കെ മുബീൻ എന്നുള്ളത് പലതവണ ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പം അത് നമ്മൾ മാറിപ്പോവും. ആദ്യത്തെ മുബീൻ ചൊല്ലിയ ശേഷം പിന്നെ രണ്ടാമത്തെ മുബീനിൻ്റെ ബാക്കിയുള്ളത് നമ്മൾ ഓതിപ്പോകാൻ സാധ്യത. അതുപോലെ തന്നെ സൂറത്തുൽ കഹഫിലും അങ്ങനെ ഇതുണ്ട്, സുമ്മ അത്ബ സബബ എന്നുള്ളത് അത് പിന്നെ നമുക്ക് തെറ്റിപ്പോകാൻ സാധ്യത, അതും പലതവണ ആവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മയ്യ സബ്ര എന്നുള്ള ആ വാക്കുകളും പലതവണ ആവർത്തിക്കുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷനായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നിരന്തരം ഓതിക്കൊണ്ടിരിക്കുമ്പോൾ തെറ്റില്ല, ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത വാക്യം നമ്മുടെ നാവിൻ തുമ്പത്ത് വരും. പറഞ്ഞു വരും നമ്മളെപ്പോഴും അത് ഓതിക്കൊണ്ടിരിക്കുക. സുന്നികളൊക്കെ അധികം ചെറിയ സൂറത്താണ് ഓതാറുള്ളത് നമസ്കാരത്തിലൊക്കെ. പക്ഷേ മുജാഹിദ് പള്ളി പോലെ അവർ വലിയ സൂറത്ത് ഓതുകയും നമുക്ക് വലിയ സൂക്തം തുടർച്ചയായിട്ട് കേട്ട് പഠിക്കുകയും ചെയ്യാൻ കഴിയും. എൻ്റെ അമ്മാവൻ ഒരിക്കൽ പറഞ്ഞു, ഞാൻ സൂറത്തുൽ ജുമുഅ കേട്ടുകൊണ്ട് പഠിച്ചാണ്, ഞാൻ പഠിച്ചിട്ടില്ല, നിരന്തരം പള്ളിയിൽ സൂറത്തുൽ ജുമുഅയും മുനാഫിക്കൂനാണല്ലോ ഈ മുജാഹിദ് പള്ളിയിൽ അവർ ഓതുക, അങ്ങനെ കേട്ട് പഠിച്ചതാണ്, ഞാൻ പഠിച്ചിട്ടില്ല. അപ്പം അങ്ങനെ പഠിക്കാൻ കഴിയും സ്ഥിരമായിട്ട് വലിയ സൂറത്തൊക്കെ എല്ലാം ഖുർആൻ്റെ ഭാഗമാണല്ലോ. സുന്നികളധികം അമ്മ ജ്യൂസ് മാത്രമേ ഓതുള്ളൂ, അമ്മ ജ്യൂസിന് താഴത്തുള്ള ചെറിയ സൂക്തം മാത്രമേ ഓതുള്ളൂ. പണ്ടൊരു മൗലവിനോട് പറഞ്ഞു ചെയ്ത് ഈ സുന്നി മൗലവിനോട് പറഞ്ഞു, മുജാഹിദുകളെ കുറ്റം പറഞ്ഞു പറഞ്ഞു, ഈ മുജാഹിദുകൾ വലിയ സൂറത്ത് ഓതും, നമ്മൾ വലിയ കേമന്മാരാണെന്ന് നടിക്കാൻ വേണ്ടി വലിയ സൂറത്ത് ഓതും, എന്ന് മര്യാദയ്ക്ക് ഓതാനാടില്ല, കൂടെ തെറ്റി തെറ്റും, എന്നിട്ട് ബാക്കി ബാക്കിയുള്ളവന് ബാക്കിയുള്ളവന് അത് ഏറ്റു പറയും, എന്നിട്ട് അവന് രണ്ടാമത് ഓതും, ഇങ്ങനെ അങ്ങോട്ട് വസ്വാസം ഉണ്ടാക്കും അവർ. അത് ചെറിയ സൂറത്ത് ഓതിയാൽ പോരെ, അതിലാണ് കൂടുതൽ ആശയ സമ്പുഷ്ടത ഉള്ളത്. ആദ്യം ഇറങ്ങിയ സൂറത്തുകളൊക്കെ ചെറിയ സൂറത്തുകളായിരുന്നു, അമ്മജൂസിന് താഴെയുള്ളതാണ് പ്രവാചകൻ ആദ്യമായിട്ട് അവതരിച്ചത്, അതാണ് കൂടുതലിത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയൊന്നുമില്ല, പ്രവാചകന് വലിയ സൂറത്ത് ഓതിയ സംഭവങ്ങൾക്ക് വെച്ച് ഹദീസുകൾ ധാരാളമുണ്ട്.
പിന്നെ ഒരു നിസ്കാരത്തിൽ പ്രവാചകൻ സൂറത്തുൽ ബക്കറ പൂർണ്ണമായിട്ട് ഓതി. അപ്പോൾ സഹാബികൾ കരുതി അത് കഴിഞ്ഞാൽ സൂറത്തുൽ ബക്കറ അവസാനിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം റുക്കൂവിലേക്ക് പോകുമെന്ന് കരുതി. പിന്നെ പ്രവാചകൻ എന്ത് ചെയ്തു, ആ റുക്കൂവിലേക്ക് പോവാതെ പിന്നെ എന്ത് ചെയ്തു, ആലുഇംറാൻ ഓതാൻ തുടങ്ങി. അതും കഴിഞ്ഞ് സൂറത്തുൽ നിസാ ഓതാൻ തുടങ്ങി എന്ന് പറയുന്നുണ്ട്. അപ്പം വലിയ സൂറത്തൊക്കെ പ്രവാചകൻ ഓതിയിരുന്നു. അപ്പം നമ്മളും എന്ത് ചെയ്യുക, വലിയ സൂറത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഏതെങ്കിലും ഖുർആനിലെ ഏതെങ്കിലും ഭാഗം പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മറന്നു പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം മറന്നു പോയാൽ പിന്നെ അത് പോയി, പിന്നെ നമ്മൾ തിരിച്ചെടുക്കാൻ വളരെ പ്രയാസമായിരിക്കും. എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ സെക്യൂരിറ്റി തന്നെയാണ്. അദ്ദേഹം ചെറു ചെറുപ്രായത്തിൽ തമിഴ്നാട്ടിലേക്ക് പോകേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ പിതാവിന് തമിഴ്നാട്ടിൽ ജോലിയും അവിടെ ഒരു ഭാര്യയും ഉണ്ടായിരുന്നു. നാട്ടിലും ഭാര്യ ഉണ്ടായിരുന്നു. നാട്ടിലെ ഭാര്യ മരിച്ചപ്പോൾ അദ്ദേഹം തമിഴ്നാട്ടിലേക്ക് പോയി. അപ്പം അദ്ദേഹത്തിൻ്റെ മക്കളും പോയി, ഇദ്ദേഹം പോയി. അങ്ങനെ അവിടെ ഹാഫിളായിരുന്നു അദ്ദേഹം. ആ ആ ഭാര്യ രണ്ടാമത്തെ അല്ലെങ്കിൽ ആദ്യത്തെ ഭാര്യക്ക് ഖുർആന് ഖുർആൻ പഠി പഠിക്കാനും പഠിപ്പിക്കാനും വലിയ താല്പര്യമായിരുന്നു. അങ്ങനെ നിരന്തരം ഈ വ്യക്തിയെ കൊണ്ട് ഖുർആൻ ഓതിപ്പിക്കും. എൻ്റെ സുഹൃത്തായ ആ വ്യക്തിയെ കൊണ്ട് ഖുർആൻ ഓതിപ്പിക്കും. ഖുർആൻ തെറ്റിയാൽ വടിയെടുത്ത് എറിയുകയും ഒക്കെ ചെയ്യും. അങ്ങനെ നിരന്തരം ഖുർആൻ ഓതിക്കൊണ്ട് ഹാഫിളായിരുന്നു. ഖുർആൻ പൂർണ്ണമായിട്ടും പഠിച്ചു. പിന്നെ അവിടുന്ന് വന്നു. അവിടെ ആ രണ്ടാനമ്മയുടെ ഭയങ്കര പിന്നെ ഉപദ്രവം കാരണം നാട്ടിലേക്ക് വന്നു. പിന്നെ അദ്ദേഹം പറയാം, എനിക്ക് ഖുർആനൊക്കെ മറന്നുപോയി, ഒന്നോ രണ്ടോ മൂന്ന് സൂറത്ത് മാത്രം അറിയാം, ഏ രണ്ടോ മൂന്നോ സൂറത്ത് ബാക്കിയൊക്കെ എനിക്ക് മറന്നുപോയി. അതാണ് ഖുർആൻ നമ്മൾ വിട്ടുപോയാൽ നമ്മൾ മറന്നു പോകും. അപ്പോൾ നമ്മൾ ഖുർആൻ എപ്പോഴും നമ്മളത് ഓതിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ വിശദീകരണത്തിലേക്ക് വരാം. നിങ്ങൾക്ക് കടുത്ത ശിക്ഷ അനുഭവിക്കുകയും നിങ്ങളുടെ ആൺമക്കളെ കൊന്നൊടുക്കുകയും സ്ത്രീകളെ ജീവിക്കാൻ വിടുകയും ചെയ്ത ആ സന്ദർഭം, നിങ്ങളെ രക്ഷപ്പെടുത്തിയ സന്ദർഭം നിങ്ങൾ ഓർക്കുക. ഭയങ്കര കടുത്ത പരീക്ഷണമായിരുന്നത്. അപ്പോൾ ഇവർ ഇത് ഇത് അള്ളാഹു ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എന്താണ്, ഇവർ പശുക്കുട്ടി വേണമെന്ന് പറഞ്ഞു. ആർക്ക്? ഇസ്രായേലുകൾ. കാരണം ഇവർ പരിപൂർണമായിട്ട് സംസ്കരിക്കപ്പെട്ടിട്ടില്ലായിരുന്നു അവർ, അല്ലേ? എന്തൊരു കാര്യവും സംസ്കരിക്കപ്പെടാതെ ഇട്ട് കഴിഞ്ഞാൽ എന്താവും, അത് യഥാർത്ഥ ഫലം ലഭിക്കില്ല, അല്ലേ? എന്തൊരു വസ്തുവാണെങ്കിലും ഇപ്പം ഇപ്പം ഒരു പയറാണെന്ന് കൂട്ടാം. നമ്മൾ പയറെന്ത് ചെയ്യും, തലേന്ന് വെള്ളത്തിലിടും, കുതിർത്തി വെക്കും. അതിന് ശേഷമാണ് പിറ്റേന്ന് നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ കുക്കറിലിട്ട് വേവിക്കുക. അല്ലാത്ത പക്ഷം എന്താ, കുറേ നേരം വേവിക്കണം, എന്നാലും വേവിക്ക് ശരിയാവില്ല. അപ്പം അതുപോലെ എന്ത് സാധനം എന്ത് സാധനം കഴുകി ഒരു ഇറച്ചി നമുക്ക് കിട്ടി, നമ്മൾ ശരിക്കും കഴുകാതെ കഴിഞ്ഞാൽ ആ ചോരയൊക്കെ അതിലുണ്ടാവും, വൃത്തി ഉണ്ടാ വൃത്തിഹീനമാവും. അപ്പം അപ്പോൾ അതുപോലെ തന്നെ ഇവർ ശരിക്കും സംസ്കാരം സംസ്കാരം നേടിയിട്ടില്ലായിരുന്നു ഇവർ. അപ്പം അതുകൊണ്ടാണ് ഒരു ഇതിനെ കണ്ടപ്പോഴേക്കും ഒരു പശുക്കുട്ടിനെ ആരാധിക്കാൻ കണ്ടപ്പോൾ നമുക്കും വേണം അങ്ങനെ ഒരു വിഗ്രഹം എന്ന് പറയുകയും ചെയ്തു.
അപ്പോൾ അള്ളാഹു പറയാണ്, നിങ്ങൾക്ക് എന്തുമാത്രം പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ? നിങ്ങളുടെ ആൺമക്കളെ മൊത്തം കൊന്നൊടുക്കിയിരുന്നു അവർ, ഫിർഔന്റെ കൂട്ടർ. പെൺകുട്ടികളെ ജീവിക്കാൻ വിടുകയും, അതിൻ്റെ പെൺകുട്ടികളെ ജീവിക്കാൻ വിടുന്നത് ഒന്നാമത് പെൺകുട്ടികളെ അവർക്ക് ലൈംഗികമായി ഉപയോഗപ്പെടുത്താം, പിന്നെ സ്ത്രീകൾ ഭരണകൂടത്തിനെതിരെ തിരിയില്ലല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് അവർ ചെയ്തത്. അപ്പം അതിൽ നിന്നൊക്കെ നിങ്ങളെ രക്ഷപ്പെടുത്തിയില്ലേ? ഭയങ്കര പരീക്ഷണം നിങ്ങൾക്കുണ്ടായിരുന്നു. ആ പരീക്ഷണത്തെ തൊട്ടതെല്ലാം നിങ്ങളെ കാത്ത് രക്ഷിച്ചു. നിങ്ങളെ നൈൽ നദി കടത്തി ഇവിടെ കൊണ്ടുവന്നു അല്ലേ? അതുപോലെ തന്നെ ഫിർഔനെ ഉപേക്ഷിച്ച് പോയ പല സകലതും നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നു. എന്നിട്ടും നിങ്ങൾ ഇത് ചെയ്യുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം നമ്മിലും അങ്ങനെ പലരുണ്ട്. കുറേ കഷ്ടപ്പെട്ടൊക്കെ ജീവിച്ച ആൾക്കാരേക്കും പിന്നെ കുറച്ച് പണവും ഇതൊക്കെ കിട്ടുമ്പോഴത്തേക്കൊക്കെ മറന്നു പോവുകയും പാവപ്പെട്ടവരെ ഉപേക്ഷിക്കുകയും പാവപ്പെട്ടവർ എന്തെങ്കിലും ഭിക്ഷ ചോദിച്ചോ നമ്മുടെ വീട്ടിൽ വന്നാൽ നമ്മൾ ആട്ടിപ്പായിപ്പിക്കുകയൊക്കെ ചെയ്യുന്നൊരു സമീപനം നമുക്കുണ്ട്. വളരെ കഷ്ടപ്പെട്ട് വളർന്ന് വലിയ പണക്കാരനായതായിരിക്കും. പക്ഷെ അവർ പണക്കാരനാകുമ്പോൾ അവർ പറയും ഞാനിനി പാവങ്ങളെ മറക്കില്ല അങ്ങനെ എങ്ങനെയെന്ന് പറയും. പക്ഷെ കുറച്ച് കാലം കഴിയുമ്പോൾ അതൊക്കെ മറക്കും അവർ. എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവർ എന്ത് ചെയ്യും, വലിയ ബംഗ്ലാവിലും അതിലൊക്കെ താമസിക്കുകയും പുച്ഛത്തോടെ പാവങ്ങളെ പുച്ഛത്തോടു കൂടി കാണുകയും ചെയ്യും. അപ്പം ഇതാണ് മനുഷ്യൻ്റെ മനസ്സ് ഇബ്ലീസ് മാറ്റും. അപ്പം ആ ശപിക്കപ്പെട്ട ഇബ്ലീസിൻ്റെ പ്രേരണ പ്രേരണ പ്രേരണയാൽ നമ്മൾ ദുസ്വഭാവം വന്നു പോകുന്നത് തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ജാഹിലിയ സമൂഹത്തോടു കൂടി നമ്മൾ ജീവിക്കുമ്പോൾ അവരുടെ ചിന്തകളും അവരുടെ ആചാരങ്ങളും നമ്മിലേക്ക് വന്നു പോകുന്നതിന് തൊട്ട് അള്ളാഹുവിനെ കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. ഇതര സമുദായങ്ങളുടെ ആഘോഷങ്ങളിലേക്ക് പങ്കുചേരുക വഴി, ഓണസദ്യ മറ്റതിലേക്ക് ചെന്ന് ചേരുക വഴി നിന്റെ കോപത്തിന് പാത്രീഭൂതരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തില്ല തമ്പുരാനെ. യഥാർത്ഥ തൗഹീദിൻ്റെ വക്താക്കളായി മുന്നോട്ട് നീങ്ങുവാൻ നീ നമുക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനെ. ആമീൻ.